സുഹൈല, ഇതെന്താ പരിപാടി?
ആ, Soup, chicken soup.
Chicken സൂപ്പാ. ഇതിലിപ്പോ എന്തൊക്കെയാണ്? പയറും ക്യാരറ്റും ബീൻസും ക്യാരറ്റും അല്ലേ?
പയറ്, ബീൻസ്, ക്യാരറ്റ്.
Sweet corn.
ആ, സത്യത്തിലേ ഇത് നമ്മൾ നേരത്തെ ഇതുണ്ടില്ലേ, Dessert കൊടുക്കാം, ചിക്കൻ കത്താഫ് പറഞ്ഞ സാധനമാണ്.
ആ ആ ആ
അതിൻ്റെ പീസ് എടുത്താണ്, അതിൻ്റെ പീസ് വന്ന് എടുത്താണ്.
ഓക്കെ.
ഇതിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, Soup വെക്കണം.
ആ Chicken sweet corn soup അല്ലേ?
sweet corn soup.
അതാ ഉണ്ടാക്കാൻ പോണല്ലേ?
ആ, സ്വീറ്റ് കോൺ Soup ഇതാ ഇത് പോരെ.
ആ, ആവശ്യത്തിന് വെള്ളം, സൺഫ്ലവർ ഓയിൽ, വെള്ളം മതിയാ?
ആ, കുരുമുളക് പൊടി, ബ്ലാക്ക് പെപ്പർ, ബ്ലാക്ക്
എന്താ? കുരുമുളക് പൊടി, ബ്ലാക്ക് പെപ്പർ അല്ലേ? ഉപ്പ്. ഞങ്ങളുടെ സൂപ്പിന്ന്
ഉപ്പ് കേട്ടോ.
ചിക്കൻ കോരി മാറ്റുകയാണ്. ഇനി ഇങ്ങനെ ഈ ചിക്കന് എല്ല് മാറ്റിയിട്ട് ഇതിമത്തെ മാംസം മാത്രം പിച്ചെടുക്കണം അല്ലേ?
മാംസം എടുക്കും. ആ, അയക്ക് ക്യാറ്റുണ്ട്, അയക്ക് ക്യാറ്റും ക്യാപ്സിക്കോ
കോഴിമുട്ട
ഇതിന് വേണ്ടിട്ടാ.
കുറച്ച് തിക്നെസ്സിന് വേണ്ടിയിട്ട് കോൺഫ്ലവർ.
ചിക്കായി സാധനം റെഡിയായി.
ചിക്കൻ ഇട്ടതിക്ക് ചിക്കൻ ഇപ്പോഴുണ്ട്.
ആ, ഒക്കെ ഇട്ടോ, ഒക്കെ ഇട്ടു.
ആ പിച്ച് ചിക്കനൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, എല്ലാം എന്താ ചിക്കന്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. വിളിക്കുമ്പല്ലത്. അപ്പോൾ സാധനം ഏകദേശം ആയി, റെഡി ആയി. ഇനി ഒന്നുണ്ട് തിള വന്നാൽ മതി. അപ്പോൾ Soup റെഡി. അപ്പോൾ ഇന്നത്തെ ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശം, അഭിപ്രായങ്ങളും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.